ഹരി ഓം. ദശകം 22.ശ്ലോകം 8. അനേന ഭോ ജന്മ സഹസ്രകോടിഭിഃ കൃതേഷു പാപേഷ്വപി നിഷ്കൃതികൃതാ യദഗ്രഹിന്നാമ ഭയാകുലോ ഹരേഃ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. പദച്ഛേദം നോക്കാം. അനേന ഭോഃ ജന്മ സഹസ്ര കോടിഭിഃ, അനേന ഭോ ജന്മ സഹസ്രകോടിഭിഃ കൃതേഷു പാപേഷു അപി നിഷ്കൃതിഃ കൃതാ, കൃതേഷു പാപേഷ്വപി നിഷ്കൃതി കൃതാ യദ് അഗ്രഹീത് നാമ, യദ് അഗ്രഹീത് നാമ, യദഗ്രഹീന്നാമ ഇന്നായാണ് വരുന്നത്. യദ് അഗ്രഹീത്, അവിടെ തായ് മാറിയിട്ട് അഗ്രഹീതിൻ്റെ താ മാറിയിട്ട് ഇന്നാന്ന് വരുന്നു. അടുത്ത നായും കൂടെ ചേർന്നിട്ട് യത് അഗ്രഹീത് നാമ എന്നുള്ളത് അഗ്രഹീനാമ. ഭയാകുലോ ഹരേഹേ, യദഗ്രഹീന്നാമ ഭയാകുലോ ഹരേഹേ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. അനേന ഭോ ജന്മ സഹസ്രകോടിഭിഃ കൃതേഷു പാപേഷ്വപി നിഷ്കൃതികൃതാ യദഗ്രഹീന്നാമ ഭയാകുലോ ഹരേരിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഇതിനകത്ത് മൂന്നാമത്തെ വരിയിൽ യദഗ്രഹീ നാമ ഭയാകുലോ ഹരേഹേ എന്ന് വേണമെങ്കിൽ ചൊല്ലാം. അല്ലെങ്കിൽ മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും കൂടെ ചേർത്ത് യദഗ്രഹീ നാമ ഭയാകുലോ ഹരേരിതി. അപ്പം അടുത്ത വരിയിൽ നാലാമത്തെ വരിയിൽ ഇതി എന്നെടുക്കുന്നതിന് പകരം ഹരേരിതി എന്നെടുക്കണം. ഹരേരിതി, ഹരേ എന്ന് മൂന്നാമത്തെ വരിയിൽ വന്നിട്ട് നാലാമത്തെ വരിയിൽ ഇതിക്ക് പകരം രിതി എന്നും പറഞ്ഞ് തുടങ്ങും. പക്ഷേ ഹരേ എന്ന് പറഞ്ഞ് നിർത്തിയേച്ച് രിതി എന്നും പറഞ്ഞ് തുടങ്ങരുത്. ഒന്നുകിലോ ഹരേഹേ എന്ന് പറഞ്ഞ് നിർത്തുക, എന്നിട്ട് ഇതി പ്രഭോ എന്ന് പറഞ്ഞ് തുടങ്ങുക. അല്ലെങ്കിൽ യദഗ്രഹീനാമ ഭയാകുലോ ഹരേ രിതി പ്രഭോ ത്വത്പുരുഷാബഭാഷിരേ എന്ന് ചൊല്ലുക. ശ്ലോകം 8-ൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 7-ൽ നമ്മൾ പറഞ്ഞു, ഭഗവാനെ വിളിക്കുന്നത് കൊണ്ട്, എന്ന് വെച്ചാൽ ഭഗവത് സേവ കൊണ്ട് പാപവും പാപവാസനകളും ഇത് രണ്ടും നീക്കിക്കളയുന്നു എന്ന് പറഞ്ഞു.
ഭോഹോ അനേന ജന്മ സഹസ്രകോടിഭിഃ കൃതേഷു പാപേഷു അപി നിഷ്കൃതിഃ കൃതാ. ഭോഹോ ഹേ യമകിങ്കരന്മാരെ, ആരാണ് വിളിക്കുന്നത്? ഭഗവാന്റെ പാർഷദന്മാർ വിളിക്കുകയാണ്. ഹേ യമകിങ്കരന്മാരെ, അതാണ് ഭോഹോ. അനേന ജന്മ സഹസ്രകോടിഭിഃ, ഇവൻ 1000 കോടി ജന്മങ്ങളിൽ കൃതേഷു പാപേഷു ചെയ്തു പോയ പാപങ്ങൾ, കൃതേഷു പാപേഷു അപി ചെയ്തു പോയ പാപങ്ങൾക്കും കൂടി നിഷ്കൃതിഹി കൃത പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഭോഹോ അനേന ജന്മ സഹസ്രകോടിഭിഃ കൃതേഷു പാപേഷു അപി നിഷ്കൃതിഹി കൃത. ഹേ യമകിങ്കരന്മാരെ, ഇവൻ 1000 കോടി ജന്മങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾക്കും കൂടി പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞുവല്ലോ, ചെയ്തു കഴിഞ്ഞു. യത് അയം ഭയാകുലഹ ഹരേഹേ നാമ ആഗ്രഹീത്. യത് എന്തെന്നാൽ അവൻ ഭയപരവശനായി ഹരിനാമകീർത്തനം ചെയ്തു. അപ്പോൾ അതാണ് ആ പ്രായശ്ചിത്തം ചെയ്തു എന്ന് പറഞ്ഞത്. അപ്പോൾ അവൻ 1000 കോടി ജന്മങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾക്കും കൂടി പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഭയപരവശനായിട്ട് ഹരിനാമകീർത്തനം ചെയ്തു. ഇതി പ്രഭോ ത്വത് പുരുഷാഹ ബഭാഷിരേ എന്ന അല്ലയോ ഭഗവാനെ നിന്തിരുവടിയുടെ ദൂതന്മാർ പറഞ്ഞു. അപ്പോൾ ഈ ഭയാകുലന്മാർക്ക് ഹരിനാമകീർത്തനമല്ലാതെ മറ്റു ഗതിയില്ലെന്നും അമ്മാതിരി സന്ദർഭങ്ങളിൽ മറ്റു വികാരങ്ങളൊന്നും തന്നെ മനസ്സിൽ ഉദിക്കത്തില്ല എന്നുമാണ് ആ ഭയാകുലഹ എന്നുള്ള ആ ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അപ്പോൾ ആ ഭഗവാന്റെ വിളിക്കുന്ന ആ നാമം അത് സർവപാപ നാശകമാണെന്നും നമ്മൾ മനസ്സിലാക്കണം. ഈ ശ്ലോകം ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്ലോകമാണെന്ന് വെച്ചാൽ ആ ഭഗവാനെ വിളിക്കുന്നത് കൊണ്ടുള്ള ആ ഒരു ഗുണം അല്ലെങ്കിൽ അതിനുള്ള പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നാണ് ഈ ശ്ലോകം പറയുന്നത്. അതെന്ന് വെച്ചാൽ ആ ഭയാകുലനായ ഇവൻ ആ മരണസമയത്ത് പരവശനായിട്ടോ ഇനി മറ്റ് എന്തെങ്കിലും പ്രകാരമോ എങ്ങനെയെങ്കിലും ആ ചെയ്തു പോയ ആ ഹരിനാമോച്ചാരണം അതൊന്നുകൊണ്ട് മാത്രം 1000 കോടി ജന്മങ്ങളിൽ അവൻ ചെയ്തു പോയ പാപത്തിൻ്റെ പ്രായശ്ചിത്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നിങ്ങനെ അല്ലയോ പ്രഭോ അങ്ങയുടെ കിങ്കരന്മാർ പറഞ്ഞുവല്ലോ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മളിപ്പോൾ പാപം തന്നെ ചെയ്തിട്ടില്ലെങ്കിലും, പാപം ചെയ്താലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ സമയവും ആ നാമോച്ചാരണം, ഭഗവാനെക്കുറിച്ചുള്ള സ്മൃതി അതുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ ഏത് സമയത്തും രക്ഷിക്കും. അതൊരെണ്ണമാണ് നമുക്കെന്നും ശാശ്വതമായിട്ടുള്ളത്. അനേന ഭോ ജന്മസഹസ്രകോടിഭിഃ കൃതേഷു പാപേഷ്വപി നിഷ്കൃതികൃതാ യദഗ്രഹീന്നാമ ഭയാകുലോ ഹരേരിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ.